യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ അടുവാപ്പുറത്ത് നിന്നും ആരംഭിച്ച യൂത്ത് കോൺഗ്രസ് മാർച്ച് മലപ്പട്ടത്ത് സമാപിച്ചു. കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്റെ വീട് ആക്രമിച്ചതുമായി ബന്ധപ്പെട്ടാണ് യൂത്ത് കോൺഗ്രസ് ജനാധിപത്യ അതിജീവന യാത്ര നടത്തിയത്. യാത്ര ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മാർട്ടിൻ ജോർജ് ഉദ്ഘാടനം ചെയ്തു. അഞ്ച് കിലോമീറ്ററോളം ദൂരം കാൽനടയായിട്ടാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും രാഹുൽ മാങ്കൂട്ടത്തിലും യാത്ര നടത്തിയത്. പാർട്ടി ഗ്രാമമായ മലപ്പട്ടത്ത് യൂത്ത് കോൺഗ്രസ് മാർച്ച് നടക്കുന്നതിനാൽ വൻ പോലീസ് സന്നാഹം വിന്യസിച്ചിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുന്നതറിഞ്ഞ് അടുവാപ്പുറത്ത് രാഹുലിനെയും കെ സുധാകരനെയും അധിക്ഷേപിച്ച് പോസ്റ്ററുകളും സ്ഥാപിച്ചിരുന്നു. ഇത് പോലീസ് എടുത്തുമാറ്റുകയായിരുന്നു. മലപ്പട്ടം സെന്ററിൽ സമാപന സമ്മേളനം രാഹുൽ വെച്ചിയോട്ട് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വിജിൽ മോഹനൻ അധ്യക്ഷനായി. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി മുൻ പ്രസിഡന്റും എം പിയുമായ കെ സുധാകരൻ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനും എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും പ്രമുഖ നേതാക്കൾ സംസാരിച്ചു.
അപ്പോ ആ ചങ്ങാതിയോട് പറയാനായിട്ടുള്ളത്, ഇങ്ങനെ അഴിമതിയൊക്കെ നടത്തി കഴിയുന്നൊരുത്തൻ കുറച്ചൊക്കെ മാന്യമര്യാദയ്ക്കൊക്കെ ജീവിക്കണ്ടേ? അതല്ലാണ്ട് വല്ലാണ്ട് കയറി ചൊറിയാൻ വന്നാൽ നേരത്തെ ആ വല്ല കാര്യമുണ്ടോ? നിങ്ങളെന്നെ ആലോചിച്ചു. എന്താ ചങ്ങാതിയുടെ പേര്? സജിത്തോ? ആ സജിത്ത്. എന്റെ പിള്ളേരെ ചങ്ങാതി സജിത്തെ, നേരത്തെ ഈ മലപ്പട്ടത്തെ പത്തോ ആയിരോ പേര് മാത്രമായിരുന്നു നിങ്ങൾ പൂഴിമണ്ണ് കടത്തിയ കാര്യം അറിഞ്ഞത്. ഇപ്പൊ എന്താ സംഭവിച്ചത്? അവിടെ വന്ന സനീഷിന്റെ വീട്ടിലോട്ട് നിങ്ങൾ ഒരു ഗുണ്ടായിസം കാണിച്ചത് കാരണം നിങ്ങൾ പൂഴിമണ്ണ് കടത്തുകാരനാണ് എന്നും കള്ളനാണ് എന്നും കേരളം മുഴുവൻ അറിയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. നഷ്ടാർക്ക നഷ്ടാർക്ക. ഇനി ആ ഒമ്പത് കോടി ഉണ്ടാക്കി എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഈ മണ്ണിന്റെ നാട്ടിൽ നിന്ന് ജന്മത്തിൽ നിന്റെയൊക്കെ ദേഹത്തുനിന്ന് പോകും. അതുകൊണ്ട് ആ പണിക്കൊന്നും നിൽക്കാതിരിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. ഇത് അങ്ങനെ ഒരു റിക്വസ്റ്റ് ആയിട്ടൊന്നും എടുക്കണ്ട, താക്കീതായിട്ടും എടുക്കണ്ട. മാധ്യമപ്രവർത്തകരെല്ലാം നിൽക്കുമ്പോ ആളെ മുട്ടിയിട്ട് പറയുന്ന ഭീഷണിയായിട്ട് തന്നെ ഈ നാട്ടിലെ സി പി എമ്മുകാർ എടുത്തോണം എന്ന് തന്നെ സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരത്തിന് എല്ലാവിധമായ സ്നേഹാഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രവർത്തക സമിതി അംഗം, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഏതൊരു കോൺഗ്രസ് പ്രവർത്തകന്റെയും ആവേശമായ കെ സുധാകരൻ എന്ന പേര് കേൾക്കുമ്പോ ആവേശപ്പെടാത്ത ഒരൊറ്റ കോൺഗ്രസുകാരൻ പോലും ഈ നാട്ടിലില്ല എന്നുള്ളത് തന്നെയാണോ ഈ സിംഹത്തിന്റെ ഏറ്റവും വലിയ ശൗര്യം, ഏറ്റവും വലിയ ഗർജനമെന്ന് സൂചിപ്പിച്ചുകൊണ്ട്.
ഞാനിവിടെ കഴിഞ്ഞ തവണ കുറ്റിയിട്ട ഗാന്ധിജിയുടെ സ്തൂപം അടിച്ച് തകർത്തതിനെതിരെയുള്ള ഒരു പ്രതിഷേധത്തിന്റെ അലയടിയാണ് നിങ്ങളിവിടെ കാണുന്നത്.
മനസ്സാക്ഷിയുള്ള ഒരു സി പി എംകാരന് ഇത് ഉൾക്കൊള്ളാൻ സാധിക്കുമോ എന്ന് ഞാൻ സ്നേഹത്തോടെ ഞാൻ ചോദിക്കുകയാണ്. നല്ലവരുണ്ട് സഖാക്കളിൽ, എല്ലാവരും തെണ്ടികളും തെമ്മാടികളും അല്ല, നല്ലവരായ ആളുകളും സി പി എമ്മിലുണ്ട് എന്ന് എനിക്കറിയാം. ഒരു പക്ഷേ നിങ്ങൾക്കവരെ നിയന്ത്രിക്കാൻ സാധിക്കാതിരിക്കാം. പക്ഷേ ആ നല്ല സഖാക്കളോട് ഞാൻ പറയുന്നു, ഈ ഒരു ശീലം ഒന്ന് പുനഃപരിശോധിക്കാൻ പാർട്ടിക്കകത്ത് സമ്മർദ്ദം ചെലുത്താനെങ്കിലും നിങ്ങൾക്ക് സാധിച്ചാൽ ഒരളവോളം നിങ്ങളുടെ പാർട്ടിക്കകത്ത് മാറ്റം വരും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾ ഇങ്ങനെയൊന്നും യുദ്ധം ചെയ്തതുകൊണ്ട് ഞങ്ങളെ ഒതുക്കാനൊന്നും കഴിയില്ല. പല്ല് പോയ സിംഹം എന്ന് എഴുതി കണ്ടു, സന്തോഷം. അധികം പല്ല് വേണ്ട, പല്ലില്ലെങ്കിലും നുണ്ണുകൊണ്ടും കടിക്കാം, നഖമില്ലെങ്കിലും കൈവിരൽ കൊണ്ടടിക്കാം. നിങ്ങൾ ഓർക്കേണ്ടുന്നത്, നിങ്ങളെ പാർട്ടി എന്നെ കൊല്ലാൻ മൂന്ന് വണ്ടി ബോംബെറിഞ്ഞ് തകർത്തവരാണ് നിങ്ങൾ. ഞാൻ യാത്ര ചെയ്ത മൂന്ന് കാർ, ഞാൻ മരിച്ചിട്ടില്ലല്ലോ, അത് നേരെ നിശ്ചയിക്കണം. ആ പന്ത്രണ്ട് തവണ എന്നെ കൊല്ലാൻ ശ്രമിച്ചു. അതിലേറ്റവും ഭീകരമായ മൂന്ന് ആക്രമണമാണ് മൂന്ന് കാർ. ഞാൻ സഞ്ചരിച്ച മൂന്ന് കാർ ബോംബെറിഞ്ഞ് തകർത്ത് തരിപ്പണമാക്കിയിട്ടും എന്റെ രോമം പോയിട്ടില്ല മക്കളെ. ആ എനിക്കെന്തിനാ പല്ല്? പല്ലുകൊണ്ടല്ലല്ലോ ഞാൻ ആ ബോംബ് തകർത്തത്, അല്ലെ ബോംബ് പിടിച്ചത്, അല്ലെങ്കിൽ ബോംബ് തകർത്ത തടഞ്ഞത് അല്ല. ഞാൻ ഒരു കാര്യം സി പി എമ്മിന്റെ പ്രവർത്തകരെ ഓർമ്മിപ്പിക്കാൻ, നിങ്ങൾ ഞങ്ങളുടെ ശത്രുക്കളല്ല, ഞങ്ങൾ അങ്ങനെ കാണുന്നുമില്ല. നിങ്ങൾ അങ്ങനെ കാണുന്നുവെങ്കിൽ അതിന്റെ കാരണം എന്താണ് എന്ന് ഇതുപോലൊരു പൊതുയോഗം വെച്ച് നിങ്ങൾ ആണുങ്ങളെ പോലെ സംസാരിക്കണം. നാട്ടുകാരോട് ജനങ്ങളോട് നിങ്ങൾ പറയണം, ഇന്ന ഇന്ന കാരണം കൊണ്ടാണ് കോൺഗ്രസിന്റെ പ്രവർത്തനത്തെ ഞങ്ങൾ എതിർക്കുന്നത്, നിങ്ങൾക്ക് എന്തു പറ്റി എന്ന് നിങ്ങൾ അവരോട് പറയണം, പബ്ലിക്കോട് പറയണം. ഞങ്ങളെ ഒന്നും ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കില്ല. ഇവിടെ പഴയ സ്ഥലമാണ്, നാടാണോ ഈ നാട്? എന്താ പേര്? മലപ്പട്ടം. പഴയ മലപ്പട്ടാണോ ഇവിടെ? പഴയ മലപ്പട്ടത്ത് ഇവിടെ കോൺഗ്രസിന്റെ കൊടിയും കോൺഗ്രസിന്റെ പ്രവർത്തനവും എത്രയുണ്ടായിരുന്നു എന്ന് എനിക്കറിയാം. അന്ന് ഞാനിവിടെ വന്നു പോകാറുണ്ട്. പക്ഷേ ഇപ്പൊ ഇവിടെ എന്താ സ്ഥിതി? ഒന്ന് സി പി എം ഓർക്കണം, ഞങ്ങളിവിടെ വളരുകയാണ്. സി പി എമ്മിലെ കൊട്ടക്കൊത്തളങ്ങൾ ഓരോന്ന് ചവിട്ടി ഒതുക്കി ഞങ്ങൾ കോൺഗ്രസ് പ്രസ്ഥാനം ഈ നാടിൽ വളരുകയാണ് എന്ന് നിങ്ങൾക്ക് ഓർമ്മ വേണം.
ഞങ്ങളെ ഒതുക്കാനൊന്നും നിങ്ങൾക്ക് സാധിക്കില്ല. ഇന്ത്യ രാജ്യത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സാന്നിധ്യം ഈ നാടിന്റെ ജനാധിപത്യ മതേതര സംരക്ഷണത്തിന്റെ നെടുങ്കോട്ടയാണ്. ആ നെടുങ്കോട്ടയെ ആഗ്രഹിക്കുന്ന കോടാനുകോടി ഇന്ത്യക്കാർ നെഞ്ചിലേറ്റിയ പ്രസ്ഥാനമാണല്ലോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. പിണറായി വിജയന്റെ നെഞ്ചിൽ കയറി ഇരുന്നവരല്ല അവരാരും. എത്ര പേരുണ്ട് നിങ്ങളോടൊപ്പം ഇന്ത്യ രാജ്യത്ത്? നിങ്ങൾ എത്ര നേതാക്കന്മാർ നിങ്ങളെ ആകർഷിക്കുന്നു, നിങ്ങളെ ഏറ്റെടുക്കുന്നു? പരിശോധിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? പിണറായി വിജയൻ ഭരിക്കുന്നു, ഇവിടെ മൂന്നാം ടേമാണ് ഭരിക്കുന്നത്. എന്ത് കുന്താണ്, എന്ത് കൊടച്ചക്രാണ് ഇവിടെ ഭരിക്കുന്നത് എന്ന് സി പി എംകാർക്ക് വല്ല ബോധ്യമുണ്ടോ? ബോധ്യമുണ്ടോ? പാർട്ടിക്കകത്ത് നടക്കുന്ന വാ- വാക്കുതർക്കങ്ങൾ നിങ്ങൾക്കറിയോ? പിണറായി വിജയന് എത്ര പിന്തുണയുണ്ടെന്ന് നിങ്ങൾക്കറിയോ? ഞാൻ ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചപ്പോ, മത്സരിച്ചപ്പോ ഒന്നര ലക്ഷം വോട്ടിനാണ് പിണറായി വിജയന്റെ നാട്ടിൽ ഞാൻ വിജയം കണ്ടെത്തിയത്. ശ്രീ ഗോവിന്ദൻ മാഷിന്റെ മ- മണ്ഡ- മണ്ഡലത്തിൽ എണ്ണായിരം വോട്ടിന്റെ ഭൂരിപക്ഷം, പിണറായി വിജയന്റെ മണ്ഡലത്തിൽ എനിക്ക് ആറായിരം വോട്ടിന്റെ ഭൂരിപക്ഷം. അത്ര ആരാ വോട്ട് ചെയ്തത്? അവിടെ സഖാക്കളാണ് വോട്ട് ചെയ്തത്. എനിക്ക് സഖാക്കൾ വോട്ട് ചെയ്യുന്ന കാലമാണ് ഈ കാലം എന്ന് പറയുമ്പോ മാറ്റങ്ങൾ നിങ്ങളുടെ പാർട്ടിക്കകത്ത് വരും കാലങ്ങളിൽ പെട്ടെന്നുണ്ടാകാൻ പോകുന്നു എന്ന യാഥാർത്ഥ്യം ഇവിടുത്തെ സി പി എംകാർ ഉൾക്കൊള്ളുന്നത് നല്ലത്. ഞങ്ങളെ ഭയപ്പെടുത്തി ഞങ്ങളെ ശ്രമിക്കാൻ, നമ്മൾ തകർക്കാൻ നിങ്ങൾ നോക്കണ്ട, ഞങ്ങളെ നിശബ്ദരാക്കാൻ നിങ്ങൾ നോക്കണ്ട. ഞങ്ങളോട് കളിച്ചാൽ ഞങ്ങൾ തിരിച്ചടിക്കുമെന്ന കാര്യത്തിൽ നിങ്ങൾക്ക് ആർക്കും തർക്കം വേണ്ട, ഒരു സംശയവും വേണ്ട. ഞങ്ങൾക്കതിന് പേടിയുമില്ല. നിങ്ങളുടെ നിങ്ങളോട് കളിക്കാനും നിങ്ങളെ കളിപ്പിക്കാനും നമുക്കൊരു ഭയപ്പാടില്ല എന്ന യാഥാർത്ഥ്യം നിങ്ങളുടെ മുമ്പിൽ ഓർമ്മിപ്പിക്കാൻ ഈ സന്ദർഭം ഞാൻ എന്റെ പ്രിയപ്പെട്ട സഖാക്കളെ ഓർമ്മിപ്പിക്കുകയാണ്.